ക്രൂരതകളെ ഇനി മൃഗങ്ങളോട് ഉപമിക്കില്ല ഈ ദൃശ്യങ്ങൾ കണ്ടാൽ. അത്രമേൽ ഹൃദയസ്പർശിയായ രംഗങ്ങൾ, കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ച. അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ആലിംഗനം ചെയ്ത് ആശ്വസിപ്പിക്കുന്ന കാട്ടാന. ഏഴാറ്റുമുഖം ഗണപതി എന്ന നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് ഇന്ന് നിറവുള്ള കാഴ്ച സമ്മാനിച്ചത്. ഈ കാഴ്ചകളിപ്പോൾ സോഷ്യൽ ഇടങ്ങളിൽ വൈറലാണ്. മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ നാളുകൾക്ക് മുൻപാണ് കാട്ടാനയെ കണ്ടത്. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആർദ്രമായ കാഴ്ച ചാലക്കുടിയിലെ മാധ്യമപ്രവർത്തകൻ PA Faisal പകർത്തിയത്. ഒരു ഡോസ് മയക്കുവെടിവെച്ച കാട്ടുകൊമ്പൻ മയങ്ങി വീണപ്പോൾ അരികിൽ നിന്നു മാറാതെ ആനയെ ചിഹ്നം വിളിച്ചുണർത്താനായിരുന്നു ഏഴാറ്റുമുഖം ഗണപതിയുടെ ശ്രമം. ഇതോടെ ഏഴാറ്റുമുഖം ഗണപതിക്കെതിരെ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ച പ്രദേശത്തു നിന്നും തുരത്തുകയായിരുന്നു. അതുവരെ കൂട്ടുകാരനു വേണ്ടി ഒപ്പം നിന്ന് കാവൽ നിൽക്കുകയായിരുന്നു ഏഴാറ്റുമുഖം ഗണപതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.